വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് valanchery Kozhikode റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ഉദ്ഘാടന ദിവസം ആദ്യ ഒരു മണിക്കൂറിൽ ആയിരം പേർക്ക് ഒരു രൂപയ്ക്ക് ഒരു ജോഡി ചെരുപ്പ്, ഒരു രൂപയ്ക്ക് ഒരു ചെടിച്ചട്ടി എന്നിങ്ങനെയുള്ള തകർപ്പൻ ഓഫറുകളുമായാണ് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
നമ്മുടെ പറഞ്ഞാ? പറഞ്ഞാ? ഏ, പറഞ്ഞില്ലേ? ഇല്ല, വീഡിയോയിൽ പറഞ്ഞില്ല. ഇല്ല. ആരും അറിയില്ലേ? ചെടിച്ചട്ടിയൊക്കെ എത്ര ആയി? നല്ല സാധനം കേട്ടോ.
പേരെന്താ?
എന്റെ പേര് സംസുദ്ദീൻ.
എവിടെ വീട്? എവിടെ?
valanchery Pandiyasala.
Okay, അപ്പൊ ഇങ്ങനെ എവിടെ ഇനോഗ്രേഷൻ നടക്കണ്ട അറിഞ്ഞു വന്നതാ?
ആ പറഞ്ഞ മെസ്സേജ് വന്നു.
ഓക്കെ, ഒരു ചെരുപ്പ് കിട്ടുന്ന അറിഞ്ഞിരുന്നോ?
അറിഞ്ഞായിരുന്നു.
ഓക്കെ, വാങ്ങിയോ?
വാങ്ങി, മൂന്നര കിട്ടുള്ളൂ.
ഓ- ഓ ശേ, ഇനി വാങ്ങാനില്ലേ?
ആ തിരക്കെടുത്താണ്. ആ, വാങ്ങാൻ.
ഫാമിലി ആയിട്ടാ വന്നേ?
അല്ല, ഞാൻ ഒറ്റ വന്നു.
അപ്പൊ അവരായിട്ട് കൂടി വായോ?
ഇല്ല, ഇനി കൊട്ട കഴിഞ്ഞല്ലോ.
ഓ ശേ, എന്നാലും ഓക്കെ, എന്നാലും കോൾ അടിച്ചില്ലേ?
ചെറുക്കട്ടെ ആവശ്യം. ആ, കോട്ടി അടിച്ചു.
ഓക്കെ, അടിപൊളിയായില്ലേ?
നല്ല കൊണ്ട് അടിപൊളി.
എൻ്റെ പേര് മുസ്തഫ, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്.
ഓക്കെ, ഇവിടെ തന്നെ ഓട്ടോ ഓടിക്കണേ?
അതേപോലെ ഓടിക്കുന്നു, ചാനൽ ഓടിക്കുന്നു.
ഓക്കെ, വീട് എവിടെയാ?
വീട് പേരശ്ശൂര്.
പേർഷ്യനൂര്. ഓക്കെ, അപ്പൊ ഇങ്ങനെയല്ലോ ഇനോഗ്രേഷൻ നടക്കണ്ട അറിഞ്ഞു വന്നത് ഇങ്ങോട്ട്?
അത് അറിഞ്ഞ് മൊബൈലിൽ മെസ്സേജ് വന്നിരുന്നു, അപ്പോൾ അതിന് വന്നു.
ഓക്കെ, ഒരു രൂപയ്ക്ക് ചെരുപ്പ് ഇട്ടുന്നൊക്കെ അറിഞ്ഞിരുന്നു?
ഒരു രൂപയ്ക്ക് ചെരുപ്പ് ചേർത്ത് നോക്കി അഞ്ച് പീസ് എങ്ങനെയായാലും മുട്ടായി മേടിക്കുന്നതിനെക്കാളും ലാഭമാണ്.
ആ ഓക്കെ, മറ്റു ഷോപ്പിനായിട്ട് അടിപൊളിയല്ലേ?
ഏഹ് മറ്റു ഷോപ്പിനെ മറ്റു ഷോപ്പിൽ ഇങ്ങനത്തെ ഒരു ഓഫർ ഉണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ നോ ആ
അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ഇങ്ങനെ ഒരു ഓഫർ valanchery ആദ്യമായിട്ടാണ്.
valanchery ആദ്യമായിട്ടല്ലേ ഇങ്ങനെ?
ഓക്കെ, ആ ആ ഓക്കെ, പിന്നെന്താ സന്തോഷം.
ഓക്കെ, അപ്പൊ ഇങ്ങനെ സന്തോഷായില്ലേ?
ഇത് ഒരു ചായ കുടിക്കുന്ന പൈസ കൂടി ആയിട്ടില്ല, ഒരു ചായ കുടിക്കുന്ന പൈസ പോലും ആയിട്ടില്ല.
ആ അതെ.
ഇത്രയും സന്തോഷമില്ലായിരിക്കും.
പ്രമുഖ പണ്ഡിതൻ പി എസ് കെ ദാരിമി എടയൂർ ആദ്യ വിൽപ്പന നടത്തി. ഫാക്ടറി ഔട്ട്ലെറ്റ് വിപണന രംഗത്ത് കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരിയിൽ കൂടാതെ ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ പ്രദേശങ്ങളിലും സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചു വരികയാണെന്നും ഈ കാലയളവിൽ കേരളത്തിന്റെ ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വളാഞ്ചേരിയിലും വിപണന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
ഹറം സെന്റർ മെഗാ കളക്ഷന്റെ പുതിയ ബ്രാഞ്ചായ valanchery haram center factory outlet എന്ന സ്ഥാപനം ഇന്ന് വളാഞ്ചേരിക്കാർക്കായി തുറന്നു കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ജനമനസ്സുകളെ കീഴടക്കിയ ഹറം സെന്റർ മെഗാ കളക്ഷന്റെ സ്ഥാപനം വളാഞ്ചേരിക്കായി ഇന്ന് തുറന്നു കൊടുക്കുകയായി. ഏഹ് സ്കൂൾ സീസണോടനുബന്ധിച്ച് വിവിധതരം നോട്ട്ബുക്കുകൾ, സ്കൂൾ ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയ ഐറ്റംസിനെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. കേരളത്തിലെ ഹറം സെന്ററിന്റെ സ്ഥാപനം ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ പ്രമുഖ മേഖലയിൽ സ്ഥാ- ബ്രാഞ്ചുകൾ ഉള്ളതാണ്. വളാഞ്ചേരിക്കാരോട് പറയാനുള്ളത്, ഇത് ജനമനസ്സുകൾ കീഴടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. പിന്നെ ബാക്കി തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഒരു രൂപയ്ക്ക് ഒരു നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു രൂപയ്ക്ക് ഒരു ജോഡി ചെരുപ്പ് എല്ലാ ഷോറൂമിലും നമ്മൾ കൊടുക്കുന്നതാണ്.
അത് കാലങ്ങളായി കൊടുത്തു വരുന്നത്.
കാലങ്ങളായി കൊടുത്തു വരുന്നതാണ്. ഇത് കബളിപ്പീരല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
ഉദ്ഘാടന ദിവസം തന്നെ സ്ഥാപനം ജനമനസ്സുകളിൽ ഇടം പിടിച്ചതിൽ സന്തോഷമുണ്ടെന്നും അതിന്റെ തെളിവാണ് സ്ഥാപനത്തിൽ കണ്ട ഉപഭോക്താക്കളുടെ തിരക്കെന്നും മാനേജ്മെന്റ് പറഞ്ഞു. News desk, three max live.